ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്കൂൾ തുറക്കാനായല്ലോ, അപ്പോൾ അതിനു മുമ്പുള്ള മുന്നൊരുക്കങ്ങളാണ്. അപ്പം ഞാൻ ഇതാ ബാഗും പിന്നെ ബെൽറ്റ്, ചെരുപ്പ് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബുക്കൊക്കെ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു ദിവസം അമ്മൂന് മാർച്ച് അഞ്ചിന് ടെൻത്ത് ആയതുകൊണ്ട് മാർച്ച് അഞ്ചിന് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നേരത്തെ ബുക്കൊക്കെ കിട്ടി. പിന്നെ അമ്മൂന് യൂണിഫോം ഇവിടെ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തയ്പ്പിച്ചു. പിന്നെ കുഞ്ഞിന് ബുക്ക് യൂണിഫോമും ഒരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ എൽ കെ ജി സെക്ഷനിലൊക്കെ റെഡിമെയ്ഡാണ്. അപ്പോൾ അവർക്ക് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ റെഡിമെയ്ഡാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് റെഡി യൂണിഫോമൊക്കെ കിട്ടി, ബുക്കൊക്കെ കിട്ടി. ബുക്കെല്ലാം അമ്മ പൊതി പൊതിഞ്ഞ് വെച്ചു, കുഞ്ഞിൻ്റെ ബുക്കെല്ലാം പൊതിഞ്ഞു. പിന്നെ ഇതാ കുഞ്ഞിൻ്റെ ബാഗ്, ഇവർക്ക് രണ്ടുപേർക്കും പുതിയ ബാഗ് കഴിഞ്ഞ വർഷം മേടിച്ചതായിരുന്നു. അപ്പോൾ രണ്ട് വർഷം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിതാ കുഞ്ഞിൻ്റെ ബാഗൊക്കെ കഴുകി കഴിഞ്ഞു. ഇപ്പോൾ സ്കൂൾ തുറക്കാനായല്ലോ, അപ്പോൾ ബാഗും ചെരുപ്പും റെയിൻകോട്ടും എല്ലാം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ ബാഗ് ഒന്ന് കഴുകിയിട്ടുണ്ട്. എന്നെ അമ്മൂൻ്റെ ബാഗ് കഴുകട്ടെ. അപ്പം നമുക്കിന്നിട്ട് അവിടെ അഴയിൽ ഞാനിങ്ങനെ തൂക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാഴ്ച ഉണ്ടല്ലോ, പതുക്കെ സമയത്ത് ഉണങ്ങിയാൽ മതിയല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടേ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. അപ്പം ഇന്ന് ഒരു ഇങ്ങനെ അങ്ങനെ അത്ര നല്ലൊരു അന്തരീക്ഷമല്ല, വെയിലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കഴുകിയിട്ട് അഴയിലിടാമെന്ന്. കാരണം സമയമുണ്ടല്ലോ, പതുക്കെ ഉണങ്ങിയാൽ മതിയല്ലോ. രാവിലെ ഇനി വെയിൽ തെളിയുകയാണെങ്കിൽ നാളെ എടുത്ത് വെയിലത്തിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മുറ്റത്തു നിന്നാണ് കേട്ടോ അത് കഴുകിയത്. ഞാനൊരു ടേബിൾ മേറ്റ് കൊണ്ടുവച്ചിട്ട്, പണ്ടൊരു ടേബിൾ മേറ്റ് ഉണ്ടായിരുന്നില്ലേ, ഓൺലൈനിലൊരു സംഭവം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങളായത് അത്, ഇപ്പോഴും അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനത് മുറ്റത്ത് കൊണ്ടുവച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ബാഗൊന്ന് കഴുകിയെടുത്തത് കേട്ടോ. ബാഗും പിന്നെ അതുപോലെ ചെരുപ്പും എല്ലാം പിന്നെ അത് അവിടെ വെച്ചിട്ടാണ് കഴുകുന്നത്. അപ്പം ഞാൻ ഈ ഷർട്ടൊക്കെ കോളറൊക്കെ ഉരയ്ക്കുന്ന ബ്രഷില്ലേ, അത് വെച്ചിട്ടാണ് തേച്ച് കഴുകിയെടുക്കുന്നത്. അപ്പം ഞാൻ അമ്മുവിൻ്റെ ബാഗും അല്ലുവിൻ്റെ ബാഗൊക്കെ ഒന്ന് കഴുകാൻ ഉണക്കാൻ വെക്കുന്നുണ്ട്. ഇനി ബെൽറ്റും ഞാൻ അതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ബെൽറ്റ് പുതിയതൊരെണ്ണം മേടിച്ചു, എന്നാലും പഴയതൊന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇവർക്ക് ചെരുപ്പൊക്കെ എന്ന് പറയുന്നത് ബ്ലാക്ക് സാൻഡലാണ്. സ്കൂള് മഴ കഴിയുന്നത് വരെ കേട്ടോ, ഒരു ഓണാവധി ആവുന്നവരെ ബ്ലാക്ക് സാൻഡലാണ്. അപ്പം അതൊന്ന് കഴുകിയിടണം. പിന്നെ അതുപോലെ ഷൂവും ഒന്ന് കഴുകി ഉണക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാനിതാ ബാഗും ബെൽറ്റും ഒക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ബാക്കിയെല്ലാം കഴുകിയിട്ട് അഴയിലേക്ക് എടുത്തിടണം കേട്ടോ. അപ്പം ഞാനിതാ ഇനി കോട്ടുകളുണ്ട് കേട്ടോ, മൂന്ന് കോട്ടുണ്ട്. അപ്പോൾ രണ്ട് വലിയ കോട്ടും പിന്നെ കുഞ്ഞിൻ്റെ കോട്ടുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. ലിക്വിഡ് വെള്ളത്തിൽ കലക്കിയിട്ട് അത് കോരി ഒഴിച്ചിട്ടാണ് കഴുകി. വലിയ ചെളിയൊന്നുമില്ല, എന്നാലും ഒന്ന് ഇപ്പം നമ്മളൊരു വർഷമായിട്ട് ഇങ്ങനെ രണ്ട് മാസമായിട്ട് എടുത്ത് വെച്ചേക്കുമല്ലേ, അപ്പം ഞാനൊന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നല്ല ഫ്രഷ് ആയിട്ട് കൊണ്ടുപോകാമല്ലോ. പുതിയതുപോലെ ബാഗിനൊന്നും ഒരു പ്രശ്നവും ഇല്ല, പുതിയതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള ബാഗായിരുന്നു. അപ്പം ഞാനിതൊക്കെ ഒന്ന് തേച്ച് കഴുകി ഇനി വിരിച്ചിടുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികളുടെ ബാഗ്, അതുപോലെ തന്നെ ബെൽറ്റ്, അതെല്ലാം ഒന്ന് തേച്ച് കഴുകി വെക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് പുതു പുത്തൻ പോലെ ഇരുന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ ചെളിയൊക്കെ പിടിച്ച് ആകെ വൃത്തിയില്ലാതിരിക്കും. പിന്നെ ഷൂ പിന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഷൂ പിന്നെ നമ്മളെന്നും ഇങ്ങനെ ഇടുന്നു, എല്ലാ ദിവസവും ഇങ്ങനെ ചെളിയൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ബാക്കി ഞാൻ ആഴ്ചയിലൊരു ദിവസമാണ് ബാഗൊക്കെ ക്ലീൻ ചെയ്ത് ഉണക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ബുക്ക് പൊതിയലെല്ലാം അമ്മ നേരത്തെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ ബുക്കെല്ലാം, ബുക്ക് യൂണിഫോം പിന്നെ റെഡിമെയ്ഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല, തയ്പ്പിക്കാനൊന്നും കൊണ്ട് നടക്കണ്ടായിരുന്നു. നാലാം ക്ലാസ് വരെ സ്കൂളിൽ റെഡിമെയ്ഡ് യൂണിഫോമാണ് കുട്ടികൾക്ക്. അപ്പോൾ കുഞ്ഞിന് തയ്ക്കാനൊന്നും ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബാഗും അതുപോലെ തന്നെ കോട്ടൊക്കെ ഇനി കഴുകിയിട്ട് അഴയിൽ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ഇവിടെ മഴയാണ് കുറച്ച് ദിവസമായിട്ട്, നല്ല മഴ, എല്ലാ ദിവസവും മഴയുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവൂലേ. ഇനി ഇതൊക്കെ ഇന്ന് കഴിഞ്ഞു, ഇങ്ങനത്തെ പണികളൊക്കെ ഇന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് ചെയ്യാനുള്ളത് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള, ഇവരുടെ സ്കൂളിൽ വെജിറ്റേറിയൻ ഫുഡേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെക്കേഷന് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കൂട്ടോ, സൈഡായിട്ട് കൊണ്ടുപോകാനുള്ള. ഇപ്പം മാങ്ങ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചിയൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞാൻ അച്ചാറിട്ട് വെച്ചു, കുറച്ച് ഉപ്പിലിട്ട് വെച്ചു, അങ്ങനെയൊക്കെ. പിന്നെ കുറച്ച് ഞാൻ ഉണക്കിയും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അച്ചാറിട്ട് വെച്ച് കഴിയാനായപ്പോൾ ഉണങ്ങി ഉണക്കി വെച്ചതിനെ എടുത്ത് അച്ചാറിടണം. പിന്നെ ഞാൻ ഉപ്പിലിട്ട മാങ്ങ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് മാങ്ങ ചെത്തി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിച്ച് അപ്പോൾ ഒരു കറിയും ഒരു തോരനുണ്ടെങ്കിൽ അത് സൈഡ് ഡിഷായിട്ട് കൊണ്ടുപോകാമല്ലോ. പിന്നെ ഇനി കൊണ്ടാട്ടമുളക് വാങ്ങണം. പിന്നെ പാവക്ക വറക്കാൻ വേണ്ടി കുറച്ച് അരിഞ്ഞ് ഉണ വാട്ടിയിട്ട് ഉണക്കണം. പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കണം. തേങ്ങ വെച്ചിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കൂലേ, അതുണ്ടാക്കി വെക്കണം. പിന്നെ ഒന്ന് രണ്ട് അച്ചാറും ഇട്ട് വെക്കണം. പിന്നെ പപ്പടം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൈഡ് ഡിഷായിട്ട് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോകാമല്ലോ. അപ്പം ഞാൻ ഇതെല്ലാം അഴയിൽ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെയിലില്ല, അപ്പം അതുകൊണ്ട് തന്നെ അഴയിൽ ഇങ്ങനെ തൂക്കിയിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെള്ളം പോയി ഉണങ്ങിക്കോളുമല്ലോ. പിന്നെ സമയമുള്ളതുകൊണ്ട് പതുക്കെ ഉണങ്ങിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞാൻ സൈഡ് ഡിഷും ഉണ്ടാക്കി വെക്കും. പിന്നെ ഇതെല്ലാം കഴുകി ഉണക്കി ഒക്കെ ഉണക്കി എടുത്ത് വെക്കും. ബുക്കെല്ലാം പൊതിഞ്ഞ് വെക്കും. ഇനി നമുക്ക് സോക്സൊക്കെ മാത്രം മേടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്ത് നമ്മൾ നേരത്തെ ത അതിൻ്റെ തലേന്നത്തേക്ക് വെക്കാതെ നമ്മൾ നേരത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല എളുപ്പമാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും ഇതുപോലെ നമ്മൾ വീട് പണി, വീട്ടിലെ പണികളെല്ലാം ചെയ്യുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെ ഇങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കുന്നത്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഇത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പം വേറെ ഓരോ പണികൾ ചെയ്ത് ചെയ്ത് അങ്ങനെ സമയം പോവും. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇന്ന് കുക്കിങ്ങിലേക്ക് കടന്നാൽ പിന്നെ അതൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്കൊരു മടുപ്പ് വരുമല്ലോ. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ആദ്യം തന്നെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ ഇത് ക്ലീൻ ഇതിൻ്റെ കഴുകലിന് വേണ്ടി ഇറങ്ങിയിട്ടോ. അത് കഴുകി ഒക്കെ വിരിച്ചിട്ടതിന് ശേഷമാണ് ഞാൻ കുക്കിങ്ങിലേക്ക് ഇന്ന് കടന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ബാഗ്, നോട്ട്ബുക്ക്, ആ ബുക്ക് ഇങ്ങനെയൊക്കെ മേടിക്കുകയാണെങ്കിൽ നമ്മൾ തലേന്നത്തേക്ക് വെക്കാതെ നേരത്തെ തന്നെ പോയി മേടിക്കുക. ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയല്ല നമ്മൾ പോയി മേടിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മറന്നു പോവില്ല, നമുക്ക് എല്ലാം ഓർമ്മയുണ്ടാവും. അപ്പം എല്ലാം മേടിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ അതൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞു. ഇനി നമ്മളിതാ അടുത്തത് ചെയ്യുന്നത് ചെരുപ്പ് കഴുകലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷൂ ഒക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. ഷൂ ഇപ്പം ആവശ്യമില്ല, മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബ്ലാക്ക് സാൻഡിൽ മതി. ഷൂ അപ്പം കഴുകി അവിടെ എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ അവർ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഷൂ ഇടണം എന്നൊക്കെ പറയുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ. ബ്ലാക്ക് സാൻഡലും കഴിഞ്ഞ വർഷത്തെ ഉണ്ട്, ഷൂ എല്ലാം ഉണ്ട്. അപ്പം അതൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കുക. അനാവശ്യമായിട്ട് എല്ലാ വർഷം ബാഗ്, ചെരുപ്പ് ഇങ്ങനെയൊക്കെ മേടിച്ച് പൈസ കളയാതെ നമ്മൾ രണ്ട് വർഷമൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങളെല്ലാം രണ്ട് വർഷം യൂസ് ചെയ്തിട്ടാണ് പിന്നെ വേറെ മേടിക്കാറുള്ളൂ കേട്ടോ. കാരണം നമ്മളങ്ങനെ കുട്ടികളെ ശീലിപ്പിക്കുക. കാരണം എത്രയോ കുട്ടികളുണ്ട് ബാഗും ഇതൊന്നും മേടിക്കാൻ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുട്ടികളുണ്ട് നമ്മുടെ നാട്ടിലാണെങ്കിലും. ചില ആൾക്കാരൊക്കെ ആവശ്യമില്ലാതെ ഓരോന്ന് വാങ്ങി ബുക്കും ബാഗും ബോക്സും പൗച്ചും പെൻസിലൊക്കെ ഞാൻ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ആവശ്യമില്ലാതെ സാധനങ്ങൾ മേടിച്ച് കൂട്ടുന്ന ആൾക്കാരെ. പക്ഷേ നമ്മൾ അപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ മേടിച്ച് കൂട്ടാൻ പൈസ ഉള്ളതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാതെ എല്ലാം മേടിച്ച് കൂട്ടും. നമ്മളെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ ഒന്നും മേടിക്കാൻ പൈസ ഇല്ലാത്ത എത്രയോ കുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം നമ്മളിങ്ങനെ മേടിച്ച് ആവശ്യമില്ലാതെ മേടിച്ച് കളയുന്ന പൈസയിൽ നിന്ന് ഒരു ശതമാനം എടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള ഇത് ചിലവാക്കാതിരിക്കുക. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കുക. പെൻസിലാണെങ്കിലും എല്ലാം കുറേ മേടിച്ച് കുട്ടികൾക്ക് അങ്ങനെ കളയാൻ കൊടുക്കാതെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കുക. അതിലൂടെ നമുക്ക് പൈസ സേവ് ചെയ്യാനും പറ്റും. പിന്നെ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ അനാവശ്യമായിട്ട് ഒന്നും ചിലവാക്കി ശീലിക്കരുത്, ആവശ്യത്തിന് മാത്രം ചിലവാക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങൾ കാണാം. Bye bye.